കഴിഞ്ഞ ദിവസമാണ് ഭീകരവിരുദ്ധ സ്ക്വാഡിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ aluva പോലീസുമായി ചേർന്ന് ആലങ്ങാട് റെയ്ഡ് നടത്തിയത്. റിയാസ് എന്നയാളുടെ വീട്ടിലാണ് റെയ്ഡ് നടത്തിയത്. അപ്പോൾ തോക്കുകൾ, തിരകൾ, കത്തി, ലക്ഷക്കണക്കിന് രൂപ തുടങ്ങിയവ പിടിച്ചെടുത്തു. റിയാസിനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പ്രധാനമായും നടന്നത്. ഈ തോക്കിന്റെ ഉറവിടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസ് തേടിയത്. റിയാസ് കൊടുത്തിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് തനിക്ക് പെരുമ്പാവൂർ അനസാണ് ഈ തോക്ക് കൈമാറിയത് എന്നതാണ്. പെരുമ്പാവൂർ അനസ് ഒട്ടനവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. നേരത്തെ കാപ്പയടക്കം ചുമത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇയാളിപ്പോൾ വിദേശത്തേക്ക് കടന്നിട്ടുണ്ട് എന്നതാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. അത് സംബന്ധിച്ചുള്ള അന്വേഷണം പോലീസ് ആ വഴിക്ക് നടത്തുന്നുണ്ട്. ഇതോടൊപ്പം റിയാസിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഈ തോക്ക് മൂന്ന് വർഷമായി ഇയാളുടെ കൈവശം എത്തിയിട്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ തോക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ അതിൽ വിദഗ്ധ പരിശോധന നടത്താനും പോലീസ് തീരുമാനിച്ചു. ഈ പണം എന്ന് പറയുന്നത് താനൊരു സ്റ്റോൾ നടത്തിയപ്പോൾ കിട്ടിയ പണമാണെന്നാണ് ഇയാൾ മൊഴി കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇക്കാര്യങ്ങളൊന്നും പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. മാത്രമല്ല, റിയാസിനെ സംബന്ധിക്കുക, റിയാസ് ഒരു പ്രാദേശിക gunda നേതാവാണ്. ഈ അനസിന്റെ ഗ്യാങ്ങിൽപ്പെട്ടയാളാണെന്നും പോലീസിന് മനസ്സിലായിട്ടുണ്ട്. ഈ റിയാസ് പ്രാദേശികമായി തോക്കും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ ഭീഷണിപ്പെടുത്തുക, തട്ടിക്കൊണ്ടുപോവുക, മറ്റുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നതാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. എന്തായാലും റിയാസ് ഉൾപ്പെടെയുള്ള ഗ്യാങ്ങുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തുടരും. മാത്രമല്ല, ഈ തോക്ക് അതോടൊപ്പം തന്നെ തിരകൾ ഉൾപ്പെടെയുള്ളവയുമായി ബന്ധപ്പെട്ട അന്വേഷണവും പരിശോധനയും ഒരു വഴിക്ക് നടക്കുകയാണ്. പെരുമ്പാവൂർ അനോസ് അനസിലേക്ക് കൂടി ഈ അന്വേഷണം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി വരും ദിവസങ്ങളിൽ വെളിച്ചത്തേക്ക് വരും. പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണമാണ് പെരുമ്പാവൂർ, aluva ഉൾപ്പെടെയുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചും നടത്തുന്നത്. ക്യാമറമാൻ ശരത് അമ്പാട്ടുകാവിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.